ഇറാനുമായി ചർച്ച നടത്താൻ ട്രംപ് താൽപര്യം പ്രകടിപ്പിച്ച രീതിയിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. റഷ്യയെ മധ്യസ്ഥരാക്കിക്കൊണ്ട് ഇറാനുമായി ഒരു സമാധാന ചർച്ച നടത്താൻ തങ്ങൾക്ക് താൽപര്യമുണ്ട് എന്ന തരത്തിലാണ് വിഷയങ്ങൾ പോകുന്നത്. യുദ്ധമില്ലാത്ത ഒരു ലോകത്തെ സൃഷ്ടിക്കുക എന്നുള്ളതും സമാധാനമായിരിക്കുന്ന ഒരു ലോകം നിർമ്മിക്കുക എന്നുള്ളതും തന്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണത്തിന്റെ ഭാഗമായി ഞാൻ ലോകത്തോട് പറഞ്ഞതാണ്. അത് നടപ്പിലാക്കാനുള്ള എല്ലാ ശ്രമവും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് പറയുന്നത്. റഷ്യ തങ്ങൾ മധ്യസ്ഥ മധ്യസ്ഥരാക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് ഇറാനുമായിട്ട് വലിയ സൗഹൃദ ബന്ധമുള്ള രാജ്യം റഷ്യയാണ്. തങ്ങൾ റഷ്യയുമായിട്ട് അകന്നു നിന്നിട്ടുണ്ടെങ്കിൽ പോലും അവരുമായിട്ടുള്ള ഈ അകൽച്ച വലിയ രീതിയിലുള്ള ആഘാതവും സാമ്പത്തികപരമായ രീതിയിലുള്ള വലിയ ഇടിവും തങ്ങളുടെ രാജ്യത്തിനും ലോകത്തിനും ഉണ്ടാക്കും. സമാധാനമായിരിക്കുന്ന വിഷയങ്ങൾക്ക് ഇത് ആഘാതമുണ്ടാക്കും എന്നതിനാൽ റഷ്യയുമായി സൗഹൃദത്വം ആലോചിക്കുന്നു എന്നതിന്റെ ഭാഗമായിട്ടാണ് ഉക്രൈനെ തഴഞ്ഞു പോലും റഷ്യയുടെ നിലപാടിനോടൊപ്പം അമേരിക്ക ചേർന്ന് നിൽക്കുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ ഇവിടുത്തെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഉക്രൈനെതിരെ റഷ്യയുടെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അമേരിക്ക ഇപ്പൊ ഇറാനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ ഇസ്രായേൽ ആകെ പരുങ്ങലിലായിരിക്കും എന്നുള്ളതും ഇസ്രായേലിനെതിരെ നിലപാടെടുക്കാൻ വേണ്ടി വല്ലാതെ വൈകാതെ ഒരു പക്ഷേ അമേരിക്ക ശ്രമിക്കാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. അപ്പൊ ശത്രുപക്ഷം ഏതാണോ ആ ശത്രുപക്ഷത്തെ മിത്രമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ലോക നയത്തിൽ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ള ട്രംപിന്റെ നിലപാട് ഏറെക്കുറെ സ്വീകാര്യതയും വിശ്വാസ്യതയും നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. നിലപാടിൽ അദ്ദേഹം മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ ഉക്രൈൻ ഒറ്റപ്പെട്ടു പോയ സ്ഥിതിയാണ്. യൂറോപ്യൻ യൂണിയന് അങ്ങനെ ബജറ്റിൽ പണം പ്രഖ്യാപിച്ചുകൊണ്ട് നീട്ടി ഉക്രൈന് നൽകാനുള്ള സാമ്പത്തിക സ്രോതസ്സൊന്നുമില്ല അമേരിക്കയെ പോലെ എന്നുള്ളൊരു തിരിച്ചറിവ് യഥാർത്ഥത്തിൽ ഉക്രൈൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. മുൻപ് അങ്ങനെയല്ലായിരുന്നു. ബൈഡന്റെ കാലത്ത് ഓരോരോ ബജറ്റിലും ഉക്രൈന് വേണ്ടി പ്രത്യേകമായിരിക്കുന്ന ഫണ്ട് നീക്കിവെക്കുന്നതോടൊപ്പം തന്നെ പ്രസിഡന്റിന്റെ പ്രത്യേകമായിരിക്കുന്ന ഉത്തരവ് പ്രകാരം അതിൽ കൂടുതൽ പണം നൽകുന്ന ഒരു രീതിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ മൂന്ന് വർഷം യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സഹായം കൊണ്ടാണ് റഷ്യക്കെതിരെ ഉക്രൈന് പിടിച്ചു നിൽക്കാനെങ്കിലും സാധിച്ചത്. ഇന്ന് സ്ഥിതി മാറി. ഉക്രൈനെ ഒറ്റപ്പെട്ട് ഉക്രൈനെ അമേരിക്ക തന്നെ ഒറ്റപ്പെടുത്തി രാജ്യത്തിന് രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പോലും ട്രംപ് സെലൻസ്കിയോട് നേരിട്ട് പറയുകയും ചെയ്തു. നിങ്ങൾ ഈ ഭരണത്തിന് കൊള്ളാത്ത വ്യക്തിയാണ്, ആയതിനാൽ ഭരണ സംവിധാനത്തിൽ മാറി നിന്നുകൊണ്ട് ഉക്രൈൻ രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ തങ്ങൾക്ക് ചെലവായിരിക്കുന്ന പണത്തിന്റെ പലിശ സഹിതം തിരിച്ചു തരണം, അല്ലെങ്കിൽ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ ഉണ്ടാക്കും എന്നുള്ള സ്ഥിതികളൊക്കെ യഥാർത്ഥത്തിൽ പോവുകയാണ്. രാജ്യത്തിനകത്ത് ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള കാര്യമാണ്. അപ്പൊ ആ സ്ഥിതിയിലേക്ക് പോകുന്ന സമയത്ത് ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്ക നിലനിൽപ്പിന് വേണ്ടി തന്നെ പ്രയാസപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. ഇപ്പോ ഈ പ്രശ്നം നടന്നതിന് ശേഷം അമേരിക്കയിൽ വെച്ച് ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കിയും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം അതിശക്തമായിരിക്കുന്ന യുദ്ധമാണ് റഷ്യ ഉക്രൈൻ്റെ അകത്തിപ്പോൾ നടത്തുന്നത്. മൂന്നിലധികം പ്രദേശങ്ങൾ ഈ പ്രസ്താവനയ്ക്ക് ശേഷം റഷ്യ പിടിച്ചെടുക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും അവരുടെ സർവ്വ മേഖലയും ഒന്നുകൂടി സുരക്ഷിതമാക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതും വലിയ ആക്രമണം നടത്താനുള്ള പദ്ധതികൾ റഷ്യ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടൊക്കെ ഇതിനിടെ പുറത്തു വന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇത് വലിയ രീതിയിലുള്ള അടിയായിട്ട് മാറും ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഇറാനുമായിട്ട് ഈ മറ്റൊരു മേഖലയിലൂടെ ഒരു സമാധാന ചർച്ച ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ട് യുദ്ധം ചെയ്യാനുള്ള താല്പര്യം മുൻപേ അമേരിക്കക്കില്ല, അത് ബൈഡന്റെ കാലത്തുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അപ്പൊ ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്, അത് അവർ പ്രയോഗിക്കാൻ ധൈര്യമുള്ളവരുമാണ്. അത് തിരിച്ചടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെ ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു തിരിച്ചടി ഉണ്ടാവുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ അമേരിക്കക്ക് സാധിച്ചോളണമെന്നില്ല. കാരണം മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയിലും അമേരിക്കക്ക് സൈനിക സംവിധാനങ്ങളും കേന്ദ്രങ്ങളുമുണ്ട് എന്നതിനാൽ ഈ മേഖല ലക്ഷ്യം വെച്ചുകൊണ്ട് iraan ആക്രമിച്ചാൽ പ്രതിരോധിക്കുക വലിയ പ്രയാസമുള്ള കാര്യമാണ്. മാത്രമല്ല, അറേബ്യൻ മേഖലയിൽ നിന്ന് അമേരിക്കൻ സൈന്യത്തോട് വിട്ടുപോകാൻ വേണ്ടി പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഈ മേഖലയിൽ സംജാതമാവും എന്നുള്ള തരത്തിലൊക്കെ രഹസ്യമായിരിക്കുന്ന വിവരങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അമേരിക്ക അറിയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിൽ ഇറാനുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി താല്പര്യം കാണിച്ചിട്ടില്ല. പല അവസരങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഈ സർവ്വ മേഖലയിലും ഈ ഇസ്രായേലുമായിട്ടുള്ള മേഖലയിൽ അതോ അതേപോലെ തന്നെ മെഡിറ്ററേനിയൻ കടലുമായിട്ടുള്ള മേഖലയിലൊക്കെ അമേരിക്കയുടെ കപ്പലും പടക്കപ്പലുകളും യുദ്ധ സംവിധാന സാമഗ്രികളും എല്ലാം ഉണ്ടായിട്ടും ഒരു വെടി പോലും യഥാർത്ഥത്തിൽ നേർക്ക് നേരെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇറാന് നേരെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ ട്രംപ് പറയുന്ന കാര്യം അവരുമായിട്ട് ഏറ്റുമുട്ടലുകയല്ല, സമാധാനപരമായിരിക്കുന്ന ചർച്ചയാണ് വേണ്ടത്. അത് റഷ്യ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് പ്രശ്നപരിഹാരം ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ കാര്യങ്ങളും താല്പര്യങ്ങളും കേൾക്കാനുള്ള അവസരം നൽകുമെന്ന തരത്തിലാണ്. അപ്പൊ ഇറാന്റെ കാര്യങ്ങളും താല്പര്യങ്ങളും എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തന്നെ വരാൻ സാധ്യതയുള്ളൂ. എന്ന് വെച്ചാൽ ഈ മേഖല ശാന്തമായി കഴിഞ്ഞാൽ പലസ്തീൻ രാഷ്ട്ര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ഒരു നിലപാടിലേക്ക് നിർബന്ധമായും അമേരിക്ക മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. കാര്യം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറേബ്യൻ മേഖലയും യൂറോപ്യൻ മേഖലയിലെ പരമാവധി രാഷ്ട്രങ്ങളും ആഫ്രിക്കൻ മേഖലയിലെ പൂർണ്ണ രാഷ്ട്രങ്ങളും പാലസ്തീന്റെ രാഷ്ട്ര സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരേ നിലപാടാണ്. ദ്വിരാഷ്ട്ര ഫോർമുല പ്രശ്നപരിഹാരത്തിന് മുന്നോട്ട് വെക്കുന്ന ഏറ്റവും നല്ല ആശയം അതായിരിക്കും. അതിനോട് ചേർന്ന് കൊണ്ടുള്ള സഹകരണ കാര്യങ്ങൾ എല്ലാ രാജ്യങ്ങളും ഉണ്ടാവണം എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിൽ യു എൻ സഭയിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് വോട്ടെടുപ്പ് നടക്കുമ്പോൾ നൂറ്റി അറുപതും നൂറ്റി എൺപതും രാഷ്ട്രങ്ങൾ യഥാർത്ഥത്തിൽ പാലസ്തീൻ അനുകൂലമായിരിക്കും നിലപാടെടുക്കാറുള്ളത്.
ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാട് ഒരുപക്ഷെ ഒന്നോ രണ്ടോ രാജ്യം, പ്രത്യേകിച്ച് അവസാന ഘട്ടത്തിലൊക്കെ അമേരിക്ക മാത്രമാണ്, ബാക്കിയുള്ള രാജ്യങ്ങൾ വിട്ടുനിൽക്കുകയാണ് ചെയ്യാറുള്ളത്, അല്ലാതെ അനുകൂലമായിരിക്കുന്ന വോട്ടും ചെയ്യാറില്ല. അപ്പൊ ലോകരാഷ്ട്രങ്ങളെ വെച്ച് നോക്കുന്ന സമയത്ത് ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്യുന്ന ഏക രാജ്യത്തിന്റെ പേര് നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക എന്ന് മാത്രമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ശത്രുപക്ഷത്താണ് എല്ലാ കാലത്തും ഇസ്രായേലിനെതിരെ ഇറാന്റെ നിലപാട്. അപ്പൊ ഇവർ തമ്മിലുള്ള സൗഹൃദ സംഭാഷണം എന്ന് പറഞ്ഞാൽ ഈ മാത്രമല്ല, ഇസ്രായേലുമായിട്ട് ഈ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇറാന്റെ പരമോന്നതരായിരിക്കുന്ന അല്ല വളരെ പ്രാധാന്യമുള്ള നേതാക്കന്മാരെ സ്ഫോടനത്തിലൂടെ കൊലപ്പെടുത്തിയതിൽ അമേരിക്ക ഒന്നാം പ്രതിസ്ഥാനത്ത് ഇപ്പോഴും നിലനിൽക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കേസുകളൊക്കെ ഇറാന്റെ കോടതിയിൽ ഇപ്പോഴും വിചാരണ കാത്തു കഴിയുന്നതാണ്. അപ്പൊ സൈനിക കമാൻഡറെ കൊലപ്പെടുത്തിയതാണ് അതിൽ ഏറ്റവും കൂടുതൽ ഞെട്ടൽ ഇറാൻ ഉണ്ടാക്കിയിരിക്കുന്ന കാര്യം. ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ചിട്ടാണ്, എയർപോർട്ടിൽ നിന്ന് പുറത്തു പോകുന്നതോടനുബന്ധിച്ചാണ് ഇറാന്റെ സൈനിക കമാൻഡറെ കൊലപ്പെടുത്തുന്നത്. ആ കൊലപ്പെടുത്തിയ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഇതേ ഡൊണാൾഡ് ട്രംപാണ്. ട്രംപ് അന്ന് പറഞ്ഞിരിക്കുന്ന ആഹ്വാനം എന്ന് പറയുന്നത് കൊലപ്പെടുത്തുന്നത് എനിക്ക് നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടാക്കണമെന്നാണ്. വെബ്സൈറ്റ് മുഖാന്തരം നെറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടു എന്നും പറയുന്നു. അന്നത്തെ കഠിനമായിരിക്കുന്ന ആ ഈ രാഷ്ട്രീയ നിലപാടിൽ നിന്ന് ഒരുപാട് അയവ് വന്നിരിക്കുന്നു ട്രംപ്. കാര്യം നിലനിൽപ്പിന് വേണ്ടി, ഇത്രയും ഭരണ സംവിധാനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ശക്തമായിരിക്കുന്ന നിലപാട് ഭൂഷണമല്ലെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇളവുകൾ ഉണ്ടാകുന്നത്. അതാണ് ഇപ്പോൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് സഹകരണ അടിസ്ഥാനത്തിൽ നീങ്ങാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിക്കുന്നത്. അതല്ലെങ്കിൽ ഒരു പക്ഷേ ഇത് സ്ട്രോങ് ആയി വരുന്ന സമയത്ത് ഇസ്രായേലും ഇറാനും തമ്മിൽ നേരിട്ടൊരു യുദ്ധം ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു രാജ്യം ആണവായുധം പ്രയോഗിക്കുകയാണെങ്കിൽ തിരിച്ച് ആണവായുധം പ്രയോഗിക്കും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ ആണവായുധ സ്ഫോടനം കൊണ്ട് ഒരു പക്ഷേ അമേരിക്കയുടെ ശക്തി പോലും ക്ഷയിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനെ പരാജയപ്പെടുത്തിയത് രണ്ട് ആണവ സ്ഫോടനം മാത്രമാണ്. അതുകൊണ്ട് സർക്കാർ താഴെ വീണു, രാജ്യം കീഴ്പ്പെട്ടു, തോൽവി സമ്മതിച്ചു, ജപ്പാന്റെ ഭാഗങ്ങളൊക്കെ ഭാഗിക്കാൻ വേണ്ടി മറ്റ് വിജയിച്ച രാജ്യങ്ങളൊക്കെ മുന്നോട്ട് വന്നു. അങ്ങനെ ലോകശക്തിയായി അമേരിക്ക മാറിയത് ഈ രണ്ട് ആണവ സ്ഫോടനം കൊണ്ടാണ്. തങ്ങൾ വേണ്ടി വന്നാൽ അമേരിക്കയിലും ആണവ സ്ഫോടനം നടത്തും എന്ന് പറഞ്ഞ ഉത്തര കൊറിയ ഇപ്പോൾ നിലവിലുണ്ട്. പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം കിലോമീറ്റർ വൈദൂരത്തിലുള്ള മിസൈലുകൾ തങ്ങൾ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി നിർമ്മിച്ചിട്ടുണ്ട്. അത് ലക്ഷ്യം കാണുക അമേരിക്കയിലായിരിക്കും എന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ കിം ജോങ് ഉന്ന് ഉത്തര കൊറിയയുടെ പ്രസിഡന്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതും നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. അപ്രതീക്ഷിതമായി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ വലിയ പ്രയാസം അതിനാൽ ഉണ്ടാവും. അമേരിക്കയ്ക്ക് ലോക കുപ്പായം അയച്ചു വെക്കേണ്ട സ്ഥിതി വരും. മറ്റേതോ രാജ്യം ആ കുപ്പായം അണിയാൻ സാധ്യതയുണ്ട് എന്നും പറയുന്നു. എന്നും ഇത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അത് ചൈനയോ റഷ്യയോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ അഭിപ്രായ വ്യത്യാസമുള്ളൂ.
ഇങ്ങനത്തെ ലോകക്രമണത്തെ ലോകക്രമം മാറി മറിയുന്നതിനോടനുബന്ധിച്ച് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ ശക്തി ശോഷിച്ചു പോവാനുള്ള സാധ്യത ഉള്ളതിനാൽ ഇപ്പോൾ മിതത്വത്തോടു കൂടി നീങ്ങുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമപരമായിരിക്കുന്ന കാര്യം. ഉക്രൈനോട് പറഞ്ഞിട്ടുണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ, ഇസ്രായേലിനോടും ഏറെക്കുറെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വളരെ പ്രാധാന്യത്തോടു കൂടി അമേരിക്ക ചർച്ചയിൽ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് ഇസ്രായേലിനോട് ഈ വിഷയം തുറന്നു തന്നെ പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം അതാണ്. പിന്നീടുള്ളത് ഇറാനാണ്. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ തങ്ങൾ തയ്യാറാണ്. അവരുടെ ഭാഗവും കേൾക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ തയ്യാറായിരിക്കുന്നു. അത് റഷ്യ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ചർച്ച വരും നാളുകളിൽ ഉണ്ടാവും എന്ന് അമേരിക്കയിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുകയാണ്.